ബഹുമാനപ്പെട്ട SDPIയുടെ ദേശീയ, സംസ്ഥാന, ജില്ലാ നേതാക്കന്മാരെ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ത്യയുടെ അതിമഹത്തായ പാരമ്പര്യവും പൈതൃകവുമായ മതേതരത്വം, ജനാധിപത്യം, സാഹോദര്യം, സമത്വം, നീതി മുതലായവ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നല്ലൊരു കെട്ടുറപ്പുള്ള ഭരണഘടനയാണ് നമുക്കുള്ളത്. നമുക്കറിയാം, രാജ്യത്ത് ഏറ്റവും വലിയ ഭരണഘടന നമ്മുടേതാണ്. എന്നാൽ ആ ഭരണഘടനയെ പിച്ചിച്ചീന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രതിസന്ധിയും കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നും അഭിമുഖീകരിക്കാൻ തയ്യാറാവാതെ കേവലം ഒരു വിഭാഗത്തിന്റെ മതത്തിൻ്റെയും ചിഹ്നങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മേൽ മതം പ്രതിഷ്ഠിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഭരണഘടനയുടെ മൂല്യങ്ങൾ എന്തെന്ന് പോലും മറന്നുപോയിക്കൊണ്ടിരിക്കുന്നു. തീർത്തും ജനാധിപത്യത്തിൽ നിന്ന് സ്വച്ഛാധിപത്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മോഡി സർക്കാർ രണ്ടാമതും ഭരണത്തിലേറിയപ്പോൾ സ്ത്രീ സുരക്ഷിതത്വം വാഗ്ദാനം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈയൊരു ഭരണകാലത്താണ്. മണിപ്പൂരിലും ഉത്തർപ്രദേശിലുമൊക്കെ സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. മണിപ്പൂരിൽ സ്ത്രീകൾ നഗ്നരാക്കിക്കൊണ്ട് റോഡിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയി അതിഭയാനകരമായ വാർത്ത നമ്മൾ അറിഞ്ഞതാണ്. അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തിൽ പീഡനത്തിനിരയായ ബൽക്കീസ് ബാനുവിന്റെ കേസിലെ പ്രതികളായ ഇരകളെ കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ പൂമാലയിട്ട് ആനയിച്ചു കൊണ്ടുവരുന്നതും നമ്മുടെ രാജ്യത്ത് കണ്ടുവന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെ രാജ്യം ഭരണഘടനയുടെ മൂല്യങ്ങൾ എന്തെന്ന് പോലും മറന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി നാം ഓരോ പൗരന്മാരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ടതുണ്ട്. ഫാഷിസ്റ്റുകളുടെ കയ്യിൽ നിന്നും നമ്മുടെ രാജ്യം മോചിപ്പിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. ഈ ഒരു അവസരത്തിൽ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി SDPI സംസ്ഥാന പ്രസിഡന്റ് നടത്തുന്ന ഈ ജനമുന്നേറ്റ യാത്രയ്ക്ക് വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ എല്ലാവിധ പിന്തുണയും നൽകുന്നതോടൊപ്പം എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് വിമൺ ഇന്ത്യ മൂവ്മെന്റ്.